اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم هدية واصلة ورحمة نازلة وبركة شاملة إلى حضرة النبي سيدنا محمد صلى الله عليه وسلم وإلى حضرات سائر الأولياء والعلماء والشهداء والزهاد والصديقين والصالحين. اللهم انفعنا بعلومهم وأسرارهم وأنوارهم وبركاتهم في الدين والدنيا والآخرة، وإلى حضرات من ماتوا منا من جهة آبائنا وأمهاتنا وأقربائنا وأصدقائنا.
الفاتحة.
لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل على ديننا دنيانا. اللهم بارك لنا فيما أعطيتنا وبارك لنا في جميع أمورنا وقنا قبورهم روضة من رياض الجنة ولا تجعل قبورنا وقبورهم حفرة من النيران يا أرحم الراحمين. وصلى الله عليه وسلم.
ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ്, വേദിയിലും സദസ്സിലുമുള്ള ഉലമാക്കളെ, ഉമറ ഖാളിയാരെ കുറിച്ച് വിശദമായി അവതരിപ്പിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സ്മര്യ പുരുഷൻ എന്നതുകൊണ്ട് തന്നെ ഉജ്ജ്വല വ്യക്തിത്വത്തെക്കുറിച്ച് വരും ഈ നാട്ടിൽ വലിയൊരു പ്രവർത്തന വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ സാധി
പതിറ്റാണ്ടുകാലം പള്ളിക്കരയുടെ ഖാദിയായി സേവനമനുഷ്ഠിച്ച മർഹൂം സി.എച്ച് അബ്ദുള്ള മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ വിയോഗത്തിന്റെ 10-ാം വാർഷികത്തിൽ ഇങ്ങനെ ഇവിടെ കൂടിക്കൊണ്ട് അദ്ദേഹത്തെ ഓർമ്മിക്കുന്നതിനും ദ്വാരക്കുന്നതിനൊക്കെ വേണ്ടിയാണല്ലോ പള്ളിക്കര നിവാസികൾ ഈ ഒരു അനുസ്മരണ സമ്മേളനം ഇവിടെ വെച്ചിട്ടുള്ളത്. ഒരു വലിയ ശിഷ്യ സമ്പത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം, നമുക്കറിയാം. ദൈവന്തിലും മറ്റു ഉത്തരേന്ത്യൻ പശ്ചാത്തലങ്ങളിലെല്ലാം പഠിച്ചു വന്നുകൊണ്ട് വിശുദ്ധ ദീനിന്റെ മഹനീയമായിട്ടുള്ള പാഠങ്ങൾ തലമുറകൾക്ക് ഉരുവിട്ട് കൊടുത്ത് പഠിപ്പിച്ച മഹത് വ്യക്തിത്വം. പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനമായ ചുമതല ഖാദിസ്ഥാനം കൂടി അദ്ദേഹം അലങ്കരിച്ചിരുന്നതല്ല. ഒരുപാട് പ്രദേശങ്ങളിലെ ഖാദിസ്ഥാനൊക്കെ അലങ്കരിച്ച് അവിടെയൊക്കെ തന്നെ തൻ്റെ ആ വിലായത്തിൻ്റെ മഹനീയമായിട്ടുള്ള കാര്യങ്ങളും തൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം നമുക്ക് നിറവേറ്റി തരികയുണ്ടായി. ഇന്നിപ്പോൾ അദ്ദേഹത്തെ ഓർമ്മിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ കാലത്ത് ജീവിച്ചവർ, ആ കാലത്ത് ശിഷ്യത്വം അനുഭവിച്ചവർ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ നേതൃത്വത്തിൻ്റെ മഹിമ മനസ്സിലാക്കിയവർ, ആ വ്യക്തിത്വത്തെ ഒരിക്കൽ കൂടി ഓർമ്മിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കുന്നു. പ്രിയപ്പെട്ട അഷ്റഫി ദീർഘമായി തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്നു എന്ന് സ്വാഗത പ്രസംഗത്തിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കുവാൻ കഴിയും. മൺമറഞ്ഞു പോയ ആ മഹത്തുക്കൾ അവരെല്ലാവരും തന്നെ പാണ്ഡിത്യത്തിൻ്റെ യഥാർത്ഥ മേന്മകൾ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളവരാണ്. ഉഖ്റവിയായ പണ്ഡിതന്മാരുടെ അഭാവം ഉണ്ട് എന്ന് പലപ്പോഴും പലരും വ്യാകുലപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പ്രത്യേകിച്ച് വേദികളിലൊക്കെ അത് നമുക്ക് കേൾക്കാൻ പറ്റാറുണ്ട്. കേവലം പ്രസംഗപരത മാത്രം പാണ്ഡിത്യത്തിൻ്റെ അടയാളമായി ഇന്ന് കണക്കാക്കപ്പെടുന്നു. ആ പ്രസംഗപരത വേദികളിലും മീഡിയകളിലും നിറഞ്ഞു നിൽക്കുമ്പോൾ അത് പലപ്പോഴും നമുക്ക് അരോചകവുമാകുന്നു. അവിടെയാണ് പാണ്ഡിത്യത്തിന്റെ യഥാർത്ഥ വാചാലത അത് അരോചകമാകാറില്ല. യഥാർത്ഥ പാണ്ഡിത്യത്തിന്റെ വാചാലത അരോചകമാകാറില്ല. എന്നാൽ പാണ്ഡിത്യത്തിന്റെ പേരിലുള്ള വാചാലത അരോചകമാകുമ്പോൾ അവിടെയാണ് സമൂഹം ഇച്ഛിക്കാത്തത്, ആഗ്രഹിക്കാത്തത് കേൾപ്പിക്കപ്പെടുന്നു എന്നുള്ള ഒരു ചിന്തയുണ്ടാകുന്നു. ഞാനിത് ആരെയും വിമർശിക്കാനോ ഒന്നും പറയല്ല. പൊതുവിലുള്ള സമൂഹത്തിൻ്റെ ഒരു അവസ്ഥയാണ്. ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് വിധേയമാക്കപ്പെടുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കുന്ന ഒന്നാണ്. പണ്ഡിതന്മാരുടെ വാക്കുകൾ ബഹുമാനത്തോടെയാണ് കേൾക്കേണ്ടത്, കേൾപ്പിക്കപ്പെടേണ്ടത്.
പക്ഷേ അത് എപ്പോഴും അരോചകമാകുമ്പോൾ അവിടെയാണ് നമുക്ക് പ്രശ്നമുണ്ടാകുന്നത്. ഇവിടെയാണ് നമ്മുടെ മഹാനായ അബ്ദുൾ മുസ്ലിയാരൊക്കെ പോലെയുള്ള ഉഖ്റവിയായ പണ്ഡിതന്മാരുടെ ദർജകളുടെ മേന്മയും ആ വ്യക്തിത്വത്തിൻ്റെ ആഴവും മികവും പരപ്പും ഒക്കെ നമുക്ക് മനസ്സിലാകും. സമൂഹം ആവശ്യപ്പെടുന്നത് അത്തരത്തിലുള്ള പണ്ഡിതന്മാരെയാണ്, ഉഖ്റവിയായിട്ടുള്ള പണ്ഡിതന്മാരെയാണ് സമൂഹത്തിന് ആവശ്യം. അവരുടെ വാക്കുകളും വാചാലതകളും അരോചകമാകുന്നില്ല. അവരെത്രയും ഇത്രയും കേൾക്കുവാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം അവർ വഴികാട്ടികളാണ്. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ഡിതന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട് ആ കാര്യങ്ങൾ. വറസത്തുൽ അംബിയ എന്നുള്ള ഉത്തരവാദിത്വം അത് നിറവേറ്റുന്നവർ അവര് പാണ്ഡിത്യത്തിന്റെ യഥാർത്ഥ ഉചിതമായിട്ടുള്ള മാർഗങ്ങൾ സമൂഹത്തിന് ഉപദേശിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമൂഹം കേൾക്കുവാൻ തയ്യാറാവുന്നു, സമൂഹത്തിന് തെറ്റിതിരുത്തുവാൻ തയ്യാറാകുന്നു. പണ്ഡിതന്മാരുടെ മരണം കാലത്തിന്റെ മരണമായി ചിത്രീകരിക്കപ്പെടാറുണ്ട്. ശംസുൽ ഉലമ അവരുടെ മരണത്തെ കാലത്തിന്റെ മരണമായിട്ട് ആ കാലഘട്ടത്തിൽ എടുത്തു പറയപ്പെട്ടിരുന്നു. കണ്ണിയത്ത് ഉസ്താദിന്റെ മരണം കാലത്തിന്റെ മരണമായിട്ട് അന്ന് സമൂഹത്തിന് അനുഭവപ്പെട്ടിരുന്നു. കാരണം അവരുടെ ജീവിതം, അവരുടെ സേവനങ്ങൾ, അവരുടെ റിസാലത്ത്, ആ റിസാലത്ത് സമൂഹം നേരിട്ട് അനുഭവിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. ഓരോ പണ്ഡിതന്റെയും റിസാലത്ത് എന്താണ്? അവരുടെ ജീവിതമാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്കുകളും പ്രവൃത്തികളും ശീലങ്ങളും സർവോപരി സാന്നിധ്യവും, അതാണ് റിസാലത്ത്. വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തെ തന്നെ അവിടുത്തെ റിസാലത്തായിട്ട് അവതരിപ്പിച്ചു. അപ്പൊ ആ ജീവിതത്തെ കണ്ടറിഞ്ഞവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെ അംഗീകരിച്ചു, ആ സന്ദേശത്തെ അംഗീകരിച്ചു ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അപ്പൊ യഥാർത്ഥ പണ്ഡിതന്മാരുടെ ദൗത്യവും ആ മാർഗത്തെ പിന്തുടരുക എന്നുള്ളത് തന്നെയാണ്. മഹാനായ ഖാദി അബ്ദുൽ മുസ്ലിയാർ അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള മാതൃകയും തന്നെയാണ്. ആ മഹനീയമായ പാതയിലൂടെ പിന്തുടർന്നുകൊണ്ട് യഥാർത്ഥ ജീവിത വിജയികളുടെ മാർഗത്തിൽ പരിശുദ്ധ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ അള്ളാഹു അവരോടൊപ്പം നാം ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മാത്രത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. വഅഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അറബിക്കടലിന്റെ ചരിത്ര തീരവും മുസ്ലിയാർ മഹാനവർകളുടെ നാമധേയത്തിൽ രൂപം നൽകിയ മർഹൂം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ലോഞ്ചിങ് നിർവഹിച്ചിരിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ലഹരിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ലോഞ്ചിങ് നിർവഹിച്ചിരിക്കുകയാണ്.
ഈ നാട്ടിൽ വലിയൊരു പ്രവർത്തന വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ സാധി.